അമിത്ഷായ്ക്കിത് അവസാന ദിവസം. ഇനിയും ജനങ്ങളെ പറഞ്ഞ് കബളിപ്പിക്കാനോ മോദിയുടെ വാലിൽ തൂങ്ങി വിദ്വേഷ പ്രസംഗത്തിന്റെ കെട്ടഴിച്ചു വിടാനോ നേരമില്ല. മുന്നിലുള്ളത് മണിക്കൂറുകൾ മാത്രം. മൂന്നാം ഊഴത്തിന്റെ അവസാന പടവുകളിൽ നിൽക്കുമ്പോൾ വികസനത്തിന് ഒരു തരിമ്പ് പോലും ഈ മഹാൻ പറഞ്ഞിട്ടില്ല എന്ന് നമ്മൾ ഓർക്കണം. പേരിനു മാത്രം രണ്ട് ഉദ്യോഗസ്ഥരെ പിടിച്ചിരുത്തി ഒരു പ്രകടന പത്രിക തയ്യാറാക്കിയതിനപ്പുറത്ത് എന്താണ് അവർ ഈ ജനങ്ങൾക്ക് മുമ്പിൽ എത്തിച്ചത് എന്ന് ചോദിച്ചാൽ അത് വർഗീയതയുടെ വിദ്വേഷത്തിന്റെ വിഭാഗീയത മാത്രമാണ്. പക്ഷേ ഒരു കാര്യത്തിൽ മോദിയോടും അമിത്ഷായോടും അടങ്ങുന്ന BJPയോട്, ആ കൂട്ടരോട് നന്ദിയുണ്ട്. ഒരുപക്ഷെ അവർ അവരുടെ പ്രകടന പത്രിക പോലും ഇത്ര കണ്ട് സൂക്ഷ്മമായി പരിശോധന നടത്തിയിട്ടുണ്ടാവില്ല. എന്നാൽ കോൺഗ്രസിന്റെ പ്രകടന പത്രിക കീറി മുറിച്ചിട്ടുണ്ട്. നുഴഞ്ഞ കയറ്റത്തിന്റെ കഥകളും ന്യൂനപക്ഷ സംവരണ കഥകളുമൊക്കെ അവർ വളച്ചൊടിച്ചു പറഞ്ഞപ്പോൾ ജനം നേരെ ചൊവ്വെ ഒന്ന് നോക്കി, എന്താണ് ഈ കോൺഗ്രസിന്റെ പ്രകടന പത്രികയിലെന്ന്. അവിടെ അവർ കണ്ടത് കർഷകർക്ക് നൽകുന്ന മിനിമം താങ്ങുവിലയും 30 ലക്ഷം തൊഴിലവസരവും നിർദ്ധരായ കുടുംബത്തിന് 1 ലക്ഷം രൂപയും ഒക്കെയാണ്. മോദിയെ കൊണ്ട് ആകെ കിട്ടിയ ഒരു ഗുണം ഇത് മാത്രമാണ്. എന്തായാലും മൂന്നാം ഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണം ഇന്ന് അവസാനിക്കുകയാണ്. 94 ലോക്സഭാ മണ്ഡലങ്ങളാണ് മൂന്നാം ഘട്ടത്തിൽ വിധിയെഴുതുന്നത്. ഗുജറാത്ത് നിലനിർത്താമെന്ന് BJP കണക്ക് കൂട്ടുമ്പോൾ തന്നെ കർണാടക പിടിച്ചെടുക്കാമെന്നാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ. അതിനിടയ്ക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് വൈകിട്ട് അയോധ്യ സന്ദർശിക്കും. ഒരുപക്ഷെ ഇനി പ്രാർത്ഥനകൾ മാത്രമേ തന്നെ തുണക്കൂ എന്ന തിരിച്ചറിവിൽ നിന്നാവാം അയോധ്യയിലേക്കുള്ള ഈ പോക്ക്. അങ്ങനെയും ഒരു കണക്ക് കൂട്ടൽ നടത്താം. സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും അടക്കം 12ഇടത്ത് 94 മണ്ഡലങ്ങളിൽ കഴിഞ്ഞ ഒരു മാസം നീണ്ടുനിന്ന വാശിയേറിയ പ്രചാരണമാണ് കണ്ടത്. കോൺഗ്രസിനെതിരെ മുസ്ലിം പ്രീണനവും പാകിസ്ഥാൻ ബന്ധവും എല്ലാം പ്രധാനമന്ത്രിയും BJPയും പ്രചാരണമാക്കിയപ്പോൾ പ്രജ്വൽ രേവണ്ണയുടെ ലൈംഗിക അതിക്രമവും കേന്ദ്ര ഏജൻസികളുടെ വേട്ടയാടലുമാണ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ചർച്ചാ വിഷയമാക്കിയത്. ഗുജറാത്തിലെ മുഴുവൻ മണ്ഡലങ്ങളും കർണാടകയിൽ അവശേഷിക്കുന്ന 14 മണ്ഡലങ്ങളും ഗോവയിലെ 2 മണ്ഡലങ്ങളും മൂന്നാം ഘട്ടത്തിൽ വിധി എഴുതാനിരിക്കുകയാണ്. മഹാരാഷ്ട്രയിൽ 11, ഉത്തർപ്രദേശിൽ 10 സീറ്റുകളിലും തെരഞ്ഞെടുപ്പ് നടക്കും. ജമ്മു കാശ്മീരിലെ അനന്ത്നാഗ് രജൌറി മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് മെയ് 7 നിന്ന് മെയ് 25-ലേക്ക് മാറ്റിയിട്ടുമുണ്ട്. BSP സ്ഥാനാർത്ഥി മരിച്ചതിനെ തുടർന്ന് മാറ്റിവെച്ച മധ്യപ്രദേശിലെ ബെറ്റുല സീറ്റിലെ തെരഞ്ഞെടുപ്പും മൂന്നാം ഘട്ടത്തിൽ നടക്കും. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, KS Eshwarappa, കേന്ദ്രമന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ, ഡിംപിൾ യാദവ്, ശിവരാജ് സിംഗ് ചൗഹാൻ, സുപ്രിയ സുലെ തുടങ്ങിയ പ്രമുഖരും മൂന്നാം ഘട്ടത്തിൽ മത്സര രംഗത്തുണ്ട്. സൂറത്തിൽ BJP സ്ഥാനാർത്ഥി എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട് എന്നതും ഇവിടെ ഒരു പ്രത്യേകതയാണ്. എന്തായാലും അമിത്ഷായ്ക്കിത് അവസാന ദിവസവും അവസാന മണിക്കൂറുകളുമാണ്.